Hi all, welcome to Cric Arena. നിലവിൽ Cricket ഇൽ മൂന്ന് ഫോർമാറ്റുകളാണ് ഉള്ളത്. ഒന്ന് ടെസ്റ്റ് ക്രിക്കറ്റാണ്, രണ്ടാമത്തേത് വൺ ഡേ ഇന്റർനാഷണൽ ആണ് അഥവാ ഏകദിന ക്രിക്കറ്റാണ്. അതിനുശേഷമാണ് T twenty ഫോർമാറ്റ് വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് Cricket ഇൽ നാലാമത്തെ ഒരു ഫോർമാറ്റ് കൂടി അവതരിപ്പിക്കപ്പെടുകയാണ്. പുതിയ ഫോർമാറ്റ് ഇപ്പോൾ രൂപം കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. വരുന്ന ജനുവരി മാസത്തിൽ ഈ പുതിയ ഫോർമാറ്റ് ലോഞ്ച് ചെയ്യും എന്നാണ് Cricket മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Test Twenty എന്നാണ് ഈ പുതിയ ഫോർമാറ്റിന്റെ പേരായി കൊണ്ടുവരുന്നത്. അതായത് ടെസ്റ്റ് Cricket മാതൃകയിലുള്ള T twenty മത്സരമായിരിക്കും ഇത്. ആകെ എൺപത് ഓവറുകളാണ് ഈ ഒരു മത്സരത്തിൽ ഉണ്ടാവുക. നാല് ഇന്റർവെല്ലുകൾ ഉണ്ടാകും. അതായത് ഒരു ടീമിന് ഇരുപത് ഓവറിന്റെ രണ്ട് ഇന്നിങ്സുകളാണ് ലഭിക്കുക. അങ്ങനെ ഇരുപത് ഓവറിന്റെ നാല് ഇന്നിങ്സുകളാണ് ആകെ മത്സരത്തിൽ ഉണ്ടാവുക. അതായത് ടെസ്റ്റ് Cricket മാതൃകയിലുള്ള ഒരു T twenty മത്സരമായിരിക്കും വരിക. സ്പോർട്സ് സംരംഭകനായ ഗൗരവ് ബഹ്ർവാണിയാണ് ഈ പുതിയ ഫോർമാറ്റ് ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. എ ബി ഡിവില്ലിയേഴ്സ്, അതുപോലെ തന്നെ ക്ലീവ് ലോയിഡ്, മാത്യു ഹെയ്ഡൻ, ഹർഭജൻ സിംഗ് എന്നിവരൊക്കെ ഇതിന്റെ അഡ്വൈസറി ബോർഡിന്റെ ഭാഗമായി കൊണ്ട് ഉണ്ട്. വരുന്ന ജനുവരിയിൽ ഇത് ലോഞ്ച് ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ. ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ ഒന്നും വന്നിട്ടില്ല, അതൊക്കെ ഇനി വരേണ്ടതുണ്ട്. ഏതായാലും ജനുവരി മാസത്തിൽ പുതിയ ഒരു Cricket ഫോർമാറ്റിനെ നമുക്ക് കാണാൻ കഴിയും എന്നാണ് Cricket മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.